നമുക്ക് ഒരു വീടിന്റെ സ്ക്വയർ ഫീറ്റിലെ ഏരിയ കൂടാതെ ഒരു റൂമിന്റെ വലിപ്പം കൂട്ടാൻ സഹായകമാകുന്ന ഒരു വിൻഡോ ആണ് ബേ വിൻഡോ എന്ന് പറയുന്നത്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബേ വിൻഡോ പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് താഴെ പ്ലിന്ത് ബീമിൽ നിന്ന്, തറയിൽ നിന്ന് നമുക്ക് ഈ സ്ലാബിന്റെ ടോപ്പ് ഹൈറ്റ് വരേണ്ടത് 50 സെൻറ്റിമീറ്റർ ആണ്. അതേപോലെ പുറത്തേക്ക് സ്ലാബ് വേണ്ടത് നമുക്ക് 80 സെൻറ്റിമീറ്ററാണ്. സ്ലാബിന്റെ അകത്ത് നമ്മൾ 40 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു 45 സെൻറ്റിമീറ്റർ തള്ളിയാണ് നമ്മൾ ജനൽ വെക്കേണ്ടത്. ജനലിന്റെ ഹൈറ്റ് നമുക്ക് കൊടുക്കേണ്ടത് 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് കൊടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ രണ്ട് സൈഡിലേക്കും നമ്മൾ ആ ബീം എക്സ്റ്റെൻഡ് ചെയ്തിടണം. ഒരു 60 സെൻറ്റിമീറ്റർ രണ്ട് സൈഡിലേക്കും ബീം എക്സ്റ്റെൻഡ് ചെയ്ത് ഇടണം. പ്ലാസ്റ്ററിങ് നടക്കുമ്പോഴുള്ള സ്റ്റേജാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു കംപ്ലീറ്റഡ് ആയിട്ടുള്ള ബേ വിൻഡോയാണ്. അതിന്റെ ടോപ്പ് നമ്മൾ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. നമുക്കവിടെ വുഡോ കുഷ്യനോ എന്ത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇത് അതിന്റെ എക്സ്റ്റീരിയർ വ്യൂ ആണ്.